Welcome to Shahi Effect.
ഹിമാലയ ഋഷി സംഗമത്തിന്റെ പ്രോഗ്രാമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പത്രസമ്മേളനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സാധു ഗോപാലസ്വാമി ട്രസ്റ്റ് വട്ടിയൂർക്കാവ് പൂജ മൂന്നാം മൂടുള്ള സാധു ഗോപാലസ്വാമി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ ഹിമാലയ ഋഷി സംഗമം നടത്തുകയാണ്. ഇത് ഏഴാമത്തെ പ്രാവശ്യമാണ് ഈ ഹിമാലയ ഋഷി സംഗമം നടത്തുന്നത്. അമ്പതോളം സന്യാസിമാര് ഹിമാലയത്തിൽ നിന്ന് ഈ കുംഭമേള പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് നിന്ന് അവരിവിടെ എത്തുകയും ഉപനിഷത്ത് പ്രസ്ഥാനത്രയത്തെ ആസ്പദമാക്കി വേദാന്ത ചർച്ചകൾ നടത്തുകയും ശ്രോതാക്കളുടെ സംശയ നിവൃത്തി മാത്രമല്ല ഈ മൂലപാരായണം, അവസാനം പൂജ, ആരതിയോടുകൂടിയുള്ള എല്ലാ ദിവസവും പ്രോഗ്രാം നടത്തുന്നതാണ്. അഞ്ച് ദിവസത്തെ പ്രോഗ്രാം ഉണ്ടായിരിക്കും. പതിനെട്ടാം തീയതി ഈ മാസം ഈ ശനിയാഴ്ച മുതൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് അഞ്ച് ദിവസത്തെ പ്രോഗ്രാമാണ്. കാലത്തെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഉണ്ടായിരിക്കും. ഉപനിഷത്ത് ചർച്ചകൾ രാവിലെ ഒമ്പതര മുതലാണ് ആരംഭിക്കുന്നത്. നമ്മുടെ ഉത്തരകാശിയിലെ മഠാധിപതി ഹരിബ്രഹ്മേന്ദ്രാനന്ദ തീർത്ഥ കുട്ടിസ്വാമി, കൈലാസാശ്രമത്തിലെ മഠാധിപതി മേധാനന്ദ സ്വാമി, തത്വമസി ആശ്രമത്തിലെ പരമാനന്ദഗിരി, ചിന്മയാനന്ദപുരി തുടങ്ങിയ പ്രമുഖരായ ഹിമാലയത്തിലെ സന്യാസിമാര് ഈ പ്രോഗ്രാമിന് പങ്കെടുക്കുകയാണ്. കേരളത്തിലുള്ള അനേകം സന്യാസിമാരും തത്വരൂപാനന്ദ, ശാരദാനന്ദ സ്വാമി, പ്രജ്ഞാനാനന്ദ തീർത്ഥ തുടങ്ങിയ അനേകം സന്യാസിമാര് ഈ പ്രോഗ്രാമിന് അവരുടെ ഈ ഉപനിഷത്ത് ചർച്ചകളിലും ക്ലാസ്സുകളിലും പങ്കെടുക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇത് വളരെ നല്ല ഈ വേദാന്തം പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു നല്ലൊരു സുവർണാവസരമാണ്. ഇത്തവണ കഠോപനിഷത്തും ബ്രഹ്മസൂത്രവും വിവേക ചൂടാമണിയും ഭഗവത്ഗീതയിലെ കർമ്മയോഗവും ചർച്ചയ്ക്കെടുക്കുകയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഹരിബ്രഹ്മേന്ദ്രാനന്ദ സ്വാമി, അദ്ദേഹം മലയാളിയാണ്. വളരെ കുട്ടിയിലെ തന്നെ സന്യസിച്ച് ഉത്തരകാശിയിൽ പോയതുകൊണ്ട് അദ്ദേഹം കുട്ടിസ്വാമി എന്നാണ് ഹിമാലയത്തിൽ അറിയപ്പെടുന്നത്. അധികം പ്രായമില്ലെങ്കിലും ജ്ഞാന ദാർഢ്യം കൊണ്ട് അദ്ദേഹത്തിനെ ഹിമാലയത്തിലെ എല്ലാ സന്യാസിമാർക്കും അറിയാവുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗീതാ പ്രഭാഷണം മലയാളത്തിൽ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ ആറ് മണി വരെ ഉണ്ടായിരിക്കും. കഠോപനിഷത്ത് പൂർണ്ണമായിട്ടും നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച ഹിമാലയ ഋഷി സംഗമം രണ്ടായിരത്തി പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ നമ്മൾ നടത്തി. അപ്പോൾ ഒട്ടനേകം ആൾക്കാർ കേരളത്തിന്റെ തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിൽ നിന്നൊക്കെ തന്നെ ഈ ഇതിനു മുമ്പ് നടത്തിയപ്പോൾ ആൾക്കാർ വന്നു. ആൾക്കാരുടെ റെസ്പോൺസ് വളരെ നല്ലതായിരുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ചോദ്യോത്തരവേള ഉണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് വേദാന്തത്തെക്കുറിച്ചും ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ള സംശയങ്ങൾ ഈ സന്യാസിമാരോട് ഡയറക്റ്റായിട്ട് ചോദിക്കാം. അവരതിന് മറുപടി പറയും. വരുന്നവർക്കെല്ലാം ഒരു ലഘുഭക്ഷണം, വർക്കിംഗ് ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രജിസ്ട്രേഷൻ എല്ലാം സൗജന്യമാണ്. പ്രത്യേകിച്ച് ഫീസൊന്നും ഇതിന് ഈടാക്കുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം, എല്ലാവരെയും അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സാധുഗോപാലസ്വാമി ട്രസ്റ്റ് എന്ന് പറയുന്നത്, സാധുഗോപാലസ്വാമി പണ്ട് തിരുവനന്തപുരത്ത് ജീവിച്ചിരുന്ന ഒരു ജീവൻ മുക്തനാണ്, മഹാത്മാവാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപതില് സമാധിയായി. അദ്ദേഹത്തിന്റെ സമാധി മൂന്നാമോട് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ സ്ഥാപിച്ച ആശ്രമമാണ്. അപ്പോൾ അതില് പെട്ട ആൾക്കാരാണ് നമ്മളും. സാധുഗോപാല സ്വാമി ട്രസ്റ്റാണ് നടത്തുന്നത്. അപ്പൊ അതിന്റെ പ്രസിഡന്റാണ് അനിൽകുമാർ. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും.
നമ്മളത് ഏഴ് പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും നല്ല സപ്പോർട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആ വാർത്തകളെല്ലാം തന്നെ ഞങ്ങൾ ഇപ്പോഴും പത്രങ്ങളിലെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. വീണ്ടും പത്രങ്ങളുടെയും മാധ്യമങ്ങളുടെയും എല്ലാത്തിൻ്റെയും ഒരു പൂർണ്ണ സപ്പോർട്ട് നമുക്ക് വേണമെന്ന് പറയുകയാണ്. എല്ലാം സാർ പറഞ്ഞു കഴിഞ്ഞു. പൂർണ്ണ വിവരങ്ങളെല്ലാം സാർ പറഞ്ഞു കഴിഞ്ഞു. കൂടുതലൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നന്ദി, നമസ്കാരം.
അപ്പോൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏഴാം പ്രാവശ്യമാണ് നമ്മൾ നടത്തുന്നത്. വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ചാണ് ഇത് നടത്തുന്നത്. സന്യാസിമാര് മലയാളത്തിലും ഇംഗ്ലീഷിലും ക്ലാസ്സുകൾ എടുക്കും. പരമാനന്ദഗിരിയും മേധാനന്ദ സ്വാമിയൊക്കെ ഇംഗ്ലീഷിലായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. കുട്ടിസ്വാമി, ചിന്മയാനന്ദപുരി, കേരളത്തിലുള്ള സന്യാസിമാരൊക്കെ മലയാളത്തിലായിരിക്കും എടുക്കുന്നത്. ഇത് ഉപനിഷത്തും ഇന്ത്യ ഭാരതത്തിന്റെ അദ്വൈത സത്യത്തെക്കുറിച്ച്, ശങ്കരൻ പഠിപ്പിച്ച അദ്വൈത സത്യത്തെക്കുറിച്ച് പെട്ടെന്ന് പഠിക്കാനായിട്ട് ഉള്ളൊരു സുവർണാവസരമാണ്. ഈ അഞ്ച് വർഷം അഞ്ച് ദിവസം കൊണ്ട് തന്നെ വേദാന്തത്തെക്കുറിച്ചൊരു നല്ല ഗ്രാഹ്യം ഇത് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഉണ്ടാവും. അവർക്ക് എല്ലാ സൗകര്യങ്ങളും സാധുഗോപാല സ്വാമി ട്രസ്റ്റ് ഒരുക്കുന്നുണ്ട്. നിങ്ങളെല്ലാം അത് പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.